നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup നാളെ ആരംഭിക്കുകയാണ്. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് മറ്റന്നാൾ പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് അൽ അഹിലിയും Inter Miami യും തമ്മിൽ ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത്. പക്ഷേ ഈ കളിക്കുള്ള ടിക്കറ്റ് വിൽപ്പന വേണ്ട വിധത്തിൽ നടക്കാത്തത് കൊണ്ട് FIFA ടിക്കറ്റ് വില വല്ലാതെ കുറച്ചു എന്നൊരു റിപ്പോർട്ട് നിങ്ങൾ ഇന്നലെ കണ്ടിട്ടുണ്ടാവും. ഇന്നലെ എന്നല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ വാർത്തകൾ ഇങ്ങനെ വരുന്നുണ്ട്. ടിക്കറ്റ് വിൽപ്പന FIFA ഉദ്ദേശിച്ച പോലെ നടക്കുന്നില്ല, സ്റ്റേഡിയത്തിൽ ആളില്ലാത്ത അവസ്ഥ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതിനിടക്കാണ് ഇന്നലെ FIFA വില കുറച്ച കാര്യത്തിൻ്റെ വാർത്തയൊക്കെ വന്നത്. അപ്പോൾ ജിയാനി ഇൻഫാൻറ്റിനോ ഇതിനോട് പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്, എം ടി സ്റ്റേഡിയത്തിൽ കളി നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, സ്റ്റേഡിയം ഫുള്ളാക്കണം, കാരണം ഇത് ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ടൂർണമെൻറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ രാജ്യങ്ങളുടെ World Cup ആരംഭിക്കുമ്പോഴും ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു. പിന്നെയാണ് ഈ രൂപത്തിലേക്ക് അത് വളർന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഹിസ്റ്റോറിക് ഡേ ആണ്. ഉദ്ഘാടന മത്സരം നടക്കുന്ന ദിവസം നിറയെ സ്റ്റേഡിയത്തിൽ ആളുണ്ടാവണം, അതിനുള്ള പണി ഞങ്ങൾ എടുക്കുമെന്നാണ് ജിയാനി ഇൻഫാൻറ്റിനോ പറഞ്ഞത്. ചുരുക്കത്തിൽ ഒരോളക്കുറവുണ്ട്. അത് ഫിഫക്കും നന്നായിട്ടറിയാം. അവരിതല്ല പ്രതീക്ഷിച്ചിരുന്നത്. ലോകോത്തര ക്ലബ്ബുകൾ കളിക്കുന്നുണ്ട്, റയലും Manchester City യും അതുപോലെ പി എസ് ജിയും ഒക്കെ കളിക്കുന്നുണ്ട്. എന്നിട്ടും എന്തേ ഒരു ആവേശക്കുറവ്. എന്നാൽ പല നിലവിൽ മിന്നും ഫോമിലുള്ള പല ടീമുകളുമില്ല. ബാഴ്സലോണ എവിടെ? ഇറ്റാലിയൻ ചാമ്പ്യന്മാരായ നാപ്പോളി എവിടെ? ഇംഗ്ലീഷ് ചാമ്പ്യന്മാരായിട്ടുള്ള Liverpool എവിടെ? Al Nassr എവിടെ എന്ന് ചോദിക്കുന്നവരൊക്കെയുണ്ട്. അൽ ഇത്തിഹാദില്ല. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിൽ കൃത്യമായിട്ടൊരു ക്രൈറ്റീരിയ വെച്ചാണ് FIFA ഈ ടീമുകളെ തിരഞ്ഞെടുത്തത്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നാല് വർഷങ്ങളിൽ കോണ്ടിനെൻ്റൽ ട്രോഫി അടിച്ചവർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ നാല് വർഷങ്ങളിൽ ചാമ്പ്യൻസ് ലീഗ് നേടിയ ടീമുകളുണ്ടാവും. അത് യുവേഫ ചാമ്പ്യൻസ് ലീഗ് ആണെങ്കിലും ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് ആണെങ്കിലും കോപ്പ ലിബർട്ടഡോറസ് ആണെങ്കിലും സി എ എഫിൻ്റെ ചാമ്പ്യൻസ് ലീഗ് ആണെങ്കിലും ഒക്കെ ഉണ്ടാവും. അതുകൂടാതെ അതുകൂടാതെ റാങ്കിങ് പാത്വേ വെച്ചിരുന്നു. അതുവഴി കുറേ ടീമുകളും ക്വാളിഫിക്കേഷൻ നേടി. അപ്പോൾ അതിലൊന്നും വരാത്തത് കൊണ്ടാണ് എഫ് സി ബാഴ്സലോണയ്ക്ക് അവസരം കിട്ടാതിരുന്നത്. അൽ നസറിന് അവസരം കിട്ടാതിരുന്നത്. Al Nassr കിരീടങ്ങളൊക്കെ നേടിയിട്ട് കുറച്ചായി. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് കിട്ടാതിരുന്നത്. എന്നാൽ ഇവിടെ ഒരു പ്രശ്നം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് എന്നാണല്ലോ പറഞ്ഞത്. ഈ വർഷത്തെ കാര്യം കൂടി നോക്കണമായിരുന്നു. അതത് വർഷങ്ങളിൽ നടക്കുന്ന ക്ലബ്ബ് വേൾഡ് കപ്പുകൾക്ക് അതത് വർഷങ്ങളിലെ പെർഫോമൻസ് കൂടി നോക്കണമായിരുന്നു. അപ്പോഴല്ലേ ഇപ്പോൾ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന ടീമുകൾ വരികയുള്ളൂ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് champions league P S G അല്ല വിജയിച്ചിരുന്നത് വിജയിച്ചതെന്ന് കരുതുക. അത് വിജയിച്ചത് മറ്റൊരു ടീമാണ്, സേ Liverpool ആണ് വിജയിച്ചതെന്ന് കരുതുക, അല്ലെങ്കിൽ ബാഴ്സലോണയാണ് വിജയിച്ചതെന്ന് കരുതുക. ഈ Club World Cup കളിക്കാൻ പറ്റുമോ? പറ്റില്ല. പി എസ് ജി വന്നത് ഇത്തവണത്തെ club world UEFA Champions League വിജയിച്ചതുകൊണ്ടല്ല, അതവർ റാങ്കിങ് പാത്വേയിലൂടെ വന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ചാമ്പ്യൻസ് ലീഗ് വിജയിച്ചതുവരെ ഈ ഒരു ക്ലബ്ബ് വേൾഡ് കപ്പിന് എടുക്കുകയുള്ളൂ. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് അത്രയും വിജയിച്ചവരാണ് അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിന് വരികയുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ വിജയികൾ പിന്നെ അതിന് ശേഷമേ വരികയുള്ളൂ. അപ്പോൾ അതാ പ്രശ്നം. അതത് വർഷങ്ങളിലെ മികച്ച ടീമുകളെ കൂടി ഉൾപ്പെടുത്തണമായിരുന്നു. എഫ് സി ചാമ്പ്യൻസ് ലീഗ് ഇത്തവണ നേടിയത് അൽ അഹ്ലി സൗദി ആയിരുന്നു എന്ന കാര്യം ഓർക്കുക. അപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡാണ് സ്പെയിനിൽ നിന്ന് വന്നിട്ടുള്ള മറ്റൊരു ക്ലബ്ബ്. അവർ ചാമ്പ്യൻസ് ലീഗ് നേടിയത് കൊണ്ടൊന്നുമല്ല, അത് ഈ ഈ പറയുന്ന റാങ്കിങ് പാത്വേയിലൂടെ വന്നതാണ്. അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട് ജിയാനി ഇൻഫാന്റിനോട്. അദ്ദേഹം പറഞ്ഞത്, ബാഴ്സലോണ എവിടെ ചോദിക്കുമ്പോൾ പറഞ്ഞ മറുപടി, ഞങ്ങൾ സ്പെയിനിൽ നിന്ന് മറ്റൊരു മികച്ച ടീമിനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തവണത്തെ സ്പെയിനിലെ മികച്ച ടീം ഏതാണ്? ബാഴ്സലോണയാണ്, ലാലിഗ വിജയികളാണ്. പരിഗണന കിട്ടാത്തത് ഈ ക്രൈറ്റീരിയയുടെ പ്രശ്നമാണ്. അപ്പോൾ ഇതിലൊരു മാറ്റം ഉണ്ടാവേണ്ടതായിരുന്നു. എങ്കിൽ മിന്നും ഫോമിൽ നിൽക്കുന്ന നിലവിലെ കുറേ ടീമുകൾക്ക് കൂടി അവസരങ്ങൾ ലഭിച്ചേനെ, ഒന്നുകൂടി ആവേശമായേനെ എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. ഇപ്പോൾ നമ്മൾ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ഒരു സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ ഇതാ ആരംഭിക്കാനായി. പതിനാലാം തീയതി ജൂൺ പതിനാല് മുതൽ ജൂൺ ഇരുപത്താറ് വരെ, റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ജൂൺ ഇരുപത്തെട്ട് മുതൽ ജൂലൈ ഒന്ന് വരെ, ക്വാർട്ടർ ഫൈനൽ ജൂലൈ നാല് മുതൽ ജൂലൈ അഞ്ച് വരെ, സെമി ഫൈനൽ ജൂലൈ എട്ടിനും ഒമ്പതിനും, ഫൈനൽ ജൂലൈ പതിമൂന്നിന്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഗ്രൂപ്പ് സ്റ്റേജിലെ പല മത്സരങ്ങൾക്കും ഒരു ആവേശക്കുറവ് സ്വാഭാവികമായിട്ടും ഫീൽ ചെയ്യും. ആ രൂപത്തിലാണ് ടീമുകളുടെ ഒരു സെലക്ഷനും മറ്റുമൊക്കെ ക്രൈറ്റീരിയ ഒക്കെ വന്നിട്ടുള്ളത്. ഇതിൽ ഓരോ കോണ്ടിനെൻറ്റുകൾക്കും സ്പോട്ടുകൾ കൊടുത്തു. അതിൽ കൂടുതൽ സ്ലോട്ടുകൾ ഉള്ളത് തീർച്ചയായിട്ടും Europe ഇന് തന്നെയാണ്. പന്ത്രണ്ട് ടീമുകൾ Europe ഇൽ നിന്ന് വരുന്നുണ്ട്. Then south അമേരിക്കയിൽ നിന്നാണ് പിന്നെ ഉള്ള ടീമുകൾ. ആറ് ടീമുകൾ സൗത്ത് അമേരിക്കയിൽ നിന്ന് വരുന്നു. ഏഷ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നും നോർത്ത് സെൻട്രൽ അമേരിക്കയിൽ നിന്നും, അതായത് കോൺകാഫ് കോൺകാഫ് മേഖലയിൽ നിന്നും നാല് വീതം ടീമുകൾ വരുന്നുണ്ട്. കൂടാതെ ഓഷ്യാനിയ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് ഒരു ടീമുമുണ്ട്. കൂടാതെ അതാണ് കൂടാതെ ഹോസ്റ്റ് നേഷൻസിന് ഒരു നേഷന് ഒരു അഡീഷണൽ സ്ലോട്ട് കൊടുത്തു. അത് യു എസ് എയുടെ supporters shield winners, M L എസിലെ സപ്പോർട്ടേഴ്സ് ഷീൽഡ് വിന്നേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് അത് Inter Miami ക്കും കൊടുത്തു. അങ്ങനെയാണ് ഈ ടീമുകൾ മൊത്തത്തിൽ വരുന്നത്. അപ്പോൾ നിലവിലുള്ളത് ഗ്രൂപ്പ് എയിൽ പാൽമിറാസും പോർട്ടോയും അൽ അഹ്ലിയും Inter Miami യും, ഗ്രൂപ്പ് ബിയിൽ പാരീസ് സെന്റ് ജർമ്മനും അത്ലറ്റിക്കോ മാഡ്രിഡും ബോട്ടഫാഗയും സിയാറ്റിൽ സൗണ്ടേഴ്സും, ഗ്രൂപ്പ് സിയിൽ Bayern Munich ഉം ഓക്ലാൻഡ് സിറ്റിയും ബൊക്ക ജൂനിയേഴ്സും Benfica യും, ഗ്രൂപ്പ് ഡിയിൽ ഫ്ലമിംഗോയും ഇ എസ് ട്യൂണീസും Chelsea യും എൽ എ എഫ് സിയും, ഗ്രൂപ്പ് ഇയിൽ റിവർ പ്ലേറ്റും ഉറാവ റെഡ് ഡയമണ്ട്സും മോണ്ടറിയും Inter Milan ഉം, ഗ്രൂപ്പ് എഫിൽ ഫ്ലുമിനൻസും ബൊറൂസിയ ഡോട്ട്മുണ്ടും ഉൾസാൻ എച്ച് ഡിയും മമലോദി സാൻഡൗൺസും, ഗ്രൂപ്പ് ജിയിൽ Manchester City യും വെയ്ഡാഡും അൽ ഐനും Juventus ഉം, ഗ്രൂപ്പ് എച്ചിൽ റയൽ മാഡ്രിഡും Al ഹിലാലും പച്ചൂക്കയും സാൽസ്ബർഗും. ഇതാണ് ടീമുകളുള്ളത്. ഈ ടീമുകളിൽ പലപ്പോഴും നമ്മൾ ഉറ്റുനോക്കുന്ന ബാഴ്സലോണ നിലവിൽ മിന്നും ഫോമിലുള്ള ബാഴ്സയില്ല, Liverpool ഇല്ല, അങ്ങനെയുള്ള പല ടീമുകളും, നാപ്പോളിയില്ല. ഇത് ഒരു നിരാശ ആരാധകർക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ഇതിന് ചെയ്യാൻ പറ്റുമായിരുന്നൊരു കാര്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൂടി ഉൾപ്പെടുത്തണമായിരുന്നു, അങ്ങനെ ഇയർ വൈസ് ക്രൈറ്റീരിയ വെക്കണമായിരുന്നു എന്നുള്ളതാണ്. ഒരാവേശക്കുറവുണ്ട്. FIFA ക്ക് പണി പാളിയോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കളി തുടങ്ങിക്കഴിഞ്ഞാലേ അതിലിനി കൂടുതൽ ചിത്രങ്ങൾ വരികയുള്ളൂ. ഇൻഫാന്റിനോ പറഞ്ഞ പോലെ പന്തുരുണ്ട് തുടങ്ങട്ടെ, അപ്പോൾ അറിയാം ഇവിടെ എന്താണ് നടക്കുന്നതെന്ന്. ശരി, പന്തുരുണ്ട് തുടങ്ങട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.